ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതൊരു ഹെയർ പാക്ക് ഒരു ജെല്ലാണ് കേട്ടോ. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുടി നന്നായി തഴച്ച് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ ഹെയർ പാക്കിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് വന്ന് ചോദിച്ചിട്ടുണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കൊരാഴ്ച വരെ കേട് കൂടാതെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ ഒരു ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോലെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കിതുപോലത്തെ ഹെയർ പാക്കിൻ്റെയും ഒരുപാട് വീഡിയോസൊക്കെ ഇടാനായിട്ട് പ്രചോദനം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. ഹെയർ പാക്ക് ഇതൊരു ഹെയർ ജെല്ല് കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഉലുവ നമുക്കറിയാം നമുക്ക് റീഗ്രോ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫൈൻ പൗഡറാക്കി എടുത്തിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഉലുവയുടെ പൗഡർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതാണെങ്കിൽ ഒരു രണ്ട് സ്പൂണോളം മതിയാവും. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് സ്പൂണോളം നമ്മുടെ ഉലുവ ചതച്ചെടുത്ത് ചതച്ചത് കൂടിയിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഫ്ലാക്സ് സീഡാണ്. നമ്മൾ എത്രയാണോ നമ്മൾ ഉലുവ എടുത്തിട്ടുള്ളത് അതേ അളവിൽ സെയിം അളവിൽ തന്നെയാണ് നമ്മൾ ഫ്ലാക്സ് സീഡ് എടുക്കുന്നത് കേട്ടോ. ഫ്ലാക്സ് സീഡ് ഇതുപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ മുഴുവനായിട്ട് ഇട്ടാൽ മതിയാവും. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം തലേ ദിവസമാണ് കേട്ടോ ചെയ്ത് വെക്കുന്നത്. പിറ്റേ ദിവസം നമുക്ക് ഈ ഒരു പാക്ക് ഒന്ന് അരിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു കാര്യവുമില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ തലേ ദിവസം പാക്ക് ഇടുന്നതിൻ്റെ തലേ ദിവസം ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളത് രണ്ടും കൂടിയിട്ടൊന്ന് മാറ്റി വെക്കുക. ഇനി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒനിയനാണ് കേട്ടോ. വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് സവാള എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയെല്ലാം കളഞ്ഞിട്ട് നമ്മളത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സവാള എപ്പോഴും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. പക്ഷേ ഇന്നങ്ങനെയല്ല, സവാളയിൽ ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കുന്നതും. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളമാണ് ആദ്യം ചേർത്തിട്ട് അരച്ചെടുക്കുന്നതും. അപ്പോൾ നിങ്ങളൊന്ന് അരയ്ക്കുന്ന സമയത്ത് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. വേണമെങ്കിൽ പിന്നീട് കുറച്ചും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അരച്ചെടുത്ത ആ ഒരു സവാളയുടെ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അരിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ കപ്പോളം വെള്ളത്തിലാണ് ഞാനിപ്പോൾ അത് അരിച്ചെടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഉലുവ പൊടിച്ചതും ഫ്ലാക്സ് സീഡും കൂടി എടുത്തിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിന് നല്ല തിക്നെസ് കൊടുക്കാനും അതുപോലെ നല്ല സ്മൂത്തായിട്ടും അതുപോലെ തിളക്കത്തോടെ കിടക്കാനൊക്കെ ആയിട്ട് ഫ്ലാക്സ് സീഡ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഫ്ലാക്സ് സീഡ് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കൊക്കെ ഇടുന്നവർക്കാണെങ്കിൽ അറിയാം നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഒനിയൻ്റെ ജ്യൂസും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാനിത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ എല്ലാ ഹെയർ പാക്കും ചെയ്യുന്ന പോലെയല്ല, തലേ ദിവസം എല്ലാ പ്രിപ്പറേഷനും ചെയ്ത് വെക്കുക, പിറ്റേ ദിവസമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മളിത് അടച്ചിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് രാത്രി ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ നല്ല രീതിക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു സവാളയുടെ ജ്യൂസിനകത്ത് നമ്മുടെ ഈ ഒരു ഉലുവയുടെ പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡും കൂടി നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റിൽ നമ്മളൊന്നും കൂടി നോക്കുക, ആ ഒരു വെള്ളം നമ്മുടെ ഈ ഒരു പാക്കിന് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇനി നമ്മൾ പിറ്റേ ദിവസം വേറെ ഒരു പണിയില്ല, നമുക്കിതൊന്ന് അരച്ചെടുക്കാനോ അല്ലെങ്കിൽ തിളപ്പിച്ചെടുക്കാനോ ഒരു പണിയില്ല കേട്ടോ. നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുക. നല്ല രീതിയിലൊരു തുണി ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഒട്ടും തന്നെ അതിനകത്തുനിന്നും ആ ഒരു ഉലുവയുടെ പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഫ്ലാക്സിഡിൻ്റെ ജെല്ലോ ഫ്ലാക്സിഡിൻ്റെ അതൊന്നും വീഴാതെ തന്നെ ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കുക കേട്ടോ. എപ്പോഴും ഇങ്ങനെയുള്ള ഹെയർ പാക്കുകൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നന്നായിട്ട് തുണി ഉപയോഗിച്ച് തന്നെ പിഴിഞ്ഞെടുക്കുക. അരിപ്പ ഉപയോഗിച്ചാൽ നമ്മൾ ചെറുതായിട്ടൊക്കെ ആ ഒരു പൊടിയൊക്കെ വരും. പിന്നെ അത് സ്കാൽപ്പിൽ ഇരുന്നിട്ട് ഭയങ്കര ഇറിറ്റേഷനും ചൊറിയും, അതുപോലെ തന്നെ ആ പൊടി അങ്ങനെ തന്നെ വാഷ് ചെയ്ത് കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ജെല്ല് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. കണ്ടില്ലേ, നല്ലൊരു ക്രീമി ഇതിലാണ് നമ്മുടെ ഈ ഒരു ജെല്ലുള്ളത്. നമ്മൾ ഫ്ലാക്സ് സീഡ് എങ്ങനെയാണോ നമ്മൾ ജെല്ലുണ്ടാക്കിയെടുക്കുന്നത് അതേ ഒരു ഇതിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ജെല്ല് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് ഈ ഒരു സവാളയുടെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സ്മെല്ലിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, അപ്പം നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ ഒരു ക്രീം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെയാണ് അല്ലെങ്കിൽ സ്കാൽപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഹെയറിലിട്ടതിന് ശേഷം മാത്രം നമ്മുടെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഹെയർ പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് ഓയിലൊന്നും ഇടുന്നില്ല, കാരണം അത്യാവശ്യം എൻ്റെ ഹെയറിൽ ഒരല്പം ഓയിൽ ഉണ്ട്. അത് കാരണം ഞാൻ ഓയിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ നമ്മുടെ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് കളയുക. ചീകി കളഞ്ഞതിന് ശേഷം മാത്രം പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മുടിയുടെ കെട്ടെല്ലാം കൈവച്ച് നന്നായിട്ടൊന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നല്ലൊരു ജെൽ ഫോമിലാണ് നമ്മുടെ ഈ ഒരു പാക്കുള്ളത്. ഇനി നമ്മൾ സ്കാൽപ്പിലെ എല്ലാ ഭാഗത്തും ഈ ഒരു പാക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ല തണുപ്പാണ്, ഉലുവ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പാണ്. അപ്പോൾ നീരിറക്കത്തിൻ്റെ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർ ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഓരോ ഹെയർ പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണോന്ന്. അപ്പോൾ ഈ ഒരു പാക്ക് ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേടുകൂടാതെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ വിറ്റമിനിൻ്റെ ക്യാപ്സ്യൂളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടിയിട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരാഴ്ചയൊക്കെ ഒരു ആറേഴ് ദിവസമൊക്കെ ഇത് കേടുകൂടാതിരിക്കും. പിന്നെ നമ്മൾ സവാളയുടെ ജ്യൂസ് ചേർത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു സ്മെല്ലിൻ്റെ ഒരു പ്രശ്നം വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സവാളയുടെ ജ്യൂസ് അല്ലാണ്ട് സാധാ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിത് കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അന്നേ ദിവസം പിറ്റേ ദിവസം യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് സവാളയുടെ ആ ഒരു ജ്യൂസിൽ ഇത് കുതിർത്ത് വെച്ചത്. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച വരെ അല്ലെങ്കിൽ ഒന്നര ആഴ്ച വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാ വെള്ളത്തിനകത്ത് കുതിർത്ത് തലേ ദിവസമേ വെക്കുക, പിറ്റേ ദിവസം അരിച്ചെടുത്താൽ മതി. അപ്പോൾ സ്മെല്ലിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാക്ക് സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എത്ര മടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ ഒരാഴ്ച നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഏഴ് ദിവസമൊക്കെ നമ്മൾ ഈ ഒരു പാക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും മുടിക്ക് നല്ല തിക്നെസ് കൊടുക്കാനും അതുപോലെ തന്നെ കൊഴിഞ്ഞ് കൊഴിഞ്ഞു പോയ സ്ഥാനത്തൊക്കെ പുതിയ മുടിയിഴകളൊക്കെ വളർന്നു വരുന്നത് കാണാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ എത്ര ഒട്ടിപ്പിടിച്ച മുടിയാണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് കിടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക്. അപ്പോൾ ഇതൊന്ന് മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വെക്കുക. ഒരു തണുപ്പായിട്ടുള്ള പാക്കാണ്, അതുകൊണ്ട് അതൊക്കെ നോക്കിയതിന് ശേഷം വെക്കുക. എന്നിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി നല്ല സോഫ്റ്റായിട്ടും തിക്കായിട്ടൊക്കെ കിടക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഇതുപോലെ ഹെയർ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഇതുവരെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത്.
അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.